താനൂരിലെ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സെമിനാർ സെപ്റ്റംബർ 22-ന് നടക്കും. ഖത്തറിലെ ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് സെമിനാർ ഒരുക്കുന്നത്. ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെമിനാർ ഹാളിൽ വെച്ച് ഖത്തർ സമയം ഉച്ചയ്ക്ക് 12-നാണ് സെമിനാർ ആരംഭിക്കുക. ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് പ്രിൻസിപ്പൽ CM Abdussamad Faizy ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ശിഹാബുദ്ദീൻ ഹുദവി, ഡോക്ടർ അലി അക്ബർ ഹുദവി എന്നിവർ വിഷയം അവതരിപ്പിക്കും. അറബിക്ക് കൈയെഴുത്ത് ഗ്രന്ഥങ്ങൾ ഭാഷയും സംസ്കാരങ്ങളും സഞ്ചരിച്ച വഴികൾ എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണങ്ങളും അക്കാദമിക് ചർച്ചകളും നടക്കും. ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ചരിത്ര വിഭാഗം റിസർച്ച് സ്കോളർ മാഹിർ അസാഹിർ മോഡറേറ്ററാകും. അസ്ലഹി നൈസാം ഹുദവി ആമുഖ പ്രസംഗവും അസ്ലഹി സുനൈസ് ഹുദവി ഉപസംഹാരവും നടത്തും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗവേഷണ വിദ്യാർത്ഥികളും പണ്ഡിതരും സെമിനാറിൽ സംബന്ധിക്കും.
അറബി കോളേജിന് ഇങ്ങനെ ഖത്തറിലെ ഒരു സെമിനാറിൽ പങ്കെടുക്കാനും വിവിധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും, പ്രത്യേകിച്ച് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒട്ടേറെ പഴക്കമുള്ള ഇത്തരം കൃതികളും ഗ്രന്ഥങ്ങളും സൂക്ഷിപ്പുമായി നടത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ്. അപ്പൊ ഈ ഒരു സെമിനാർ പങ്കെടുക്കുക, ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാള് പ്രിയപ്പെട്ട അബ്ദുസമദ് ഫൈസി അവർ പങ്കെടുക്കുന്നത് ആ സ്ഥാപനത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നമ്മളുടെ ഈ വിഷയങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
Principal CM Abdussamad Faizy, general secretary Keezhadathil Ibrahim Haji, vice principal CT Basheer Hudawi, academic coordinator doctor Abdurahman Hudawi, PT Ali Haji, CP Basid Hudawi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.